ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ മലപ്പുറം ജില്ലയിലെ സെക്കൻഡ് റീച്ചിൽ നമ്മുടെ പൊന്നാനി ബൈപ്പാസിന്റെ തുടക്കഭാഗത്താണ് അടുത്തൊരു Truck Lay BY വന്നിട്ടുള്ളത് കേട്ടോ. 250 മീറ്റർ. ഇതിന്റെ തൊട്ട് മുമ്പ് 500 മീറ്റർ മുമ്പേ എന്നുള്ള 500 മീറ്റർ മാത്രമുള്ളൂ എന്നുള്ള സൂചനാ ബോർഡുണ്ട് കേട്ടോ. ഇത് നമ്മുടെ അയിങ്കലത്തിനും മിനി പമ്പക്കും ഇടക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് നമുക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ബാത്റൂം സൗകര്യം, പിന്നെ നമ്മുടെ മോസ്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹോട്ടൽ ഓൾറെഡി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഫോർ വീലർ മെക്കാനിക്കിന്റെ സൗകര്യവും നിലവിൽ അവിടെ ഉണ്ട്. ഇനി ഒരു ഹെവി വെഹിക്കിൾസിന്റെ ഒരു മെക്കാനിക്കും പാടി അവിടെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ടയർ ഷോപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടി കിടിലനാവട്ടെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് നമ്മൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തെ ഒരുപാട് ക്രെയിൻ അവിടെ വർക്ക് ചെയ്യുന്നത് കാണാം. നമ്മുടെ കുറ്റിപ്പുറം ROBക്ക് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് ഗർഡറുകളൊക്കെ തന്നെ നിർമ്മിച്ചിട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിരുന്നു ഒരുപാട് കാലമായിട്ടോ. ഇപ്പോഴാണ് അവരെടുത്തിട്ട് നേരെ ROBന്റെ ആ ഭാഗത്തോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് ടൈപ്പ് ക്രെയിനുണ്ട് കേട്ടോ. നമ്മുടെ ജപ്പാൻ മെയ്ഡുണ്ട്, നമ്മുടെ സാനിയുടെ ക്രെയിനുണ്ട്. അതുപോലെ തന്നെ ഈ മണ്ണെടുത്തിട്ടുള്ള ഭാഗത്തൊക്കെ തന്നെ അതേ കമ്പി കാര്യങ്ങളൊക്കെ പുറത്ത് തള്ളിക്കുന്ന ഭാഗമുണ്ട്. അവിടെ നമ്മൾ രാത്രി കാലങ്ങളൊക്കെ തന്നെ വളരെ ഡേഞ്ചറാണ് ഇപ്പോൾ അവിടെയൊക്കെ തന്നെ സ്റ്റെഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡിൽ റോഡിന്റെ അവിടെയും അതുപോലെ തന്നെ ആ ഒരു വാളിലും അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അയിങ്കലം സെൻട്രലിലോട്ടൊക്കെ തവനൂർ ഭാഗത്തോട്ടൊക്കെ പോകുന്നവർ എക്സിറ്റ് ആവുന്ന ഭാഗമാണ്. ഒരിക്കലും ആ റെസ്റ്റ് ഏരിയയിലുള്ളവർ തിരിച്ച് ഹൈവേയിലോട്ട് ഇതിലൂടെ എൻട്രി ചെയ്ത് ഇവർക്ക് അയിങ്കലവും കഴിഞ്ഞിട്ട് നമ്മുടെ സർവീസ് റോഡില്ലാത്തൊരു പോയിന്റ് വരുന്നുണ്ട്. ദേ ഈ ഒരു പോയിന്റ്, ഇവിടുന്നാണ് നിങ്ങൾ എൻട്രി ചെയ്യേണ്ടത്. ഇവിടുന്ന് എൻട്രി ചെയ്ത പാടന്നെ നിങ്ങൾക്ക് ഇടത്തെ ഭാഗത്ത് ഫ്യൂവൽ പമ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പിന്നെ കോഴിക്കോട് ഭാഗത്തോട്ടേക്ക്, തൃശ്ശൂർ ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ടേക്ക് പോകേണ്ടവർക്കുള്ള Truck Lay BY വലത്തെ ഭാഗത്താണുള്ളത് കേട്ടോ. അവർക്കുള്ള പമ്പും അതിന്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.